Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് പതിനേഴ്, ഗുരു പഠിപ്പിച്ചത്. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. സംസ്കാരങ്ങളിൽ നിന്ന് സംസ്കാരങ്ങളിലേക്ക് ലോകം മാറിയപ്പോൾ ഗുരുശിഷ്യ ബന്ധങ്ങളിലുണ്ടായ വ്യത്യാസങ്ങളെപ്പറ്റി ഞാൻ ഓർത്തു. വിദ്യാഭ്യാസം ഇന്നൊരു വ്യവസായമായി മാറിയിരിക്കുന്നു. ഓലയിലെഴുതിയ അക്ഷരങ്ങളുമായി കളരിയിൽ പോയി ചിന്തം വെച്ച് ഗുരുദക്ഷിണയും കൊടുത്ത് അനുഗ്രഹവും വാങ്ങി അക്ഷരങ്ങളുമായി ഇറങ്ങിയതാണ് ഞാൻ. ഹരിശ്രീ കുറിക്കുക അന്നൊരു ആഘോഷമായിരുന്നു, ദീക്ഷ തന്നെയായിരുന്നു. സമയവും കാലവും സാക്ഷിയായിട്ടുള്ള ഏറ്റവും സ്വാഭാവികമായ ഒരു പ്രക്രിയയായിരുന്നു അന്നൊക്കെ വിദ്യാഭ്യാസം. വിദ്യ തന്നവർ ഗുരുസ്ഥാനീയരുമായിരുന്നു. ഇന്ന് മൂല്യക്ഷയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഗുരുവിനെ അറിയാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഭാരതീയ സങ്കല്പമനുസരിച്ച് ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഗുരു ബ്രഹ്മാവാണ്, ഗുരു വിഷ്ണുവാണ്, ഗുരു ശിവനാണ്, ഗുരു സാക്ഷാൽ പ്രപഞ്ചമാണ്. സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ശക്തനുമായ ഗുരുവാണ്. ആ ഗുരുവിനെ ഞാൻ വണങ്ങുന്നു. ആചാര്യനെ സ്വീകരിച്ചിട്ടുള്ളയാൾ സത്യത്തെ അറിയുന്നുവെന്നാണ് ഛാന്ദോഗ്യോപനിഷത്ത് പറയുന്നത്. മനുഷ്യന് യഥാർത്ഥ ജ്ഞാനം കൊടുത്ത് അവനെ ജീവിതത്തിൽ ധൈര്യമായി മുന്നോട്ട് പോകാനും മരണതത്വത്തെ മനസ്സിലാക്കി നിർഭയനായി അതിനെ ഉൾക്കൊള്ളാനും ഗുരുവിലൂടെ സാധിക്കുന്നു. പ്രേരണാ സ്രോതസ്സാണ് ഗുരു. ലാമമാരും അവരുടെ ക്ഷേത്രങ്ങളും ആശ്രമങ്ങളുമെല്ലാം തിളങ്ങി നിന്നൊരു കാലഘട്ടത്തിൽ പേര് കേട്ട ഒരാശ്രമത്തിൽ വിദ്യ പരിശീലിക്കുകയായിരുന്നു മിടുക്കനായ ഒരു കുട്ടി. ടിബറ്റൻ ആചാരങ്ങളും സമൂഹ നിയമങ്ങളും പാരമ്പര്യ അനുഷ്ഠാനങ്ങളും ബന്ധപ്പെട്ട പുസ്തകങ്ങളുമെല്ലാം പഠിച്ചു. ഒരു ദിവസം ഗുരുലാമ പറഞ്ഞു, നിങ്ങളുടെ അഞ്ചു വർഷത്തെ കഠിന പരിശീലനം അവസാനിച്ചിരിക്കുന്നു, എല്ലാവർക്കും പോകാം. ഞാൻ ഇപ്പറഞ്ഞ കുട്ടിയൊഴിച്ച് എല്ലാവരും കേട്ടപാടെ കെട്ടും കിടക്കയും എടുത്ത് സ്ഥലം വിട്ടു. ഈ കുട്ടി സാവധാനം ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് കാൽക്കൽ വീണ് നന്ദി പറഞ്ഞു. അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് ഗുരു പറഞ്ഞു, നിന്റെ പരിശീലനം തീർന്നിട്ടില്ല, ഇനിയും അഞ്ചു വർഷം കൂടി ഇവിടെ കഴിയേണ്ടതുണ്ട്. പാവം ആകെ ഞെട്ടിപ്പോയി. മുഖത്തെ പ്രസാദവും മങ്ങി. ഗുരുലാമ തുടർന്നു, നീ നിന്റെ സഹപാഠികളെ കണ്ടോ? അവരെന്നോട് ഒരു വാക്ക് പോലും പറയാതെയാണ് പോയത് അല്ലേ? പ്രപഞ്ചത്തിൽ നന്ദി അറിയിക്കാത്തത് യാതൊന്നുമില്ലെന്നും ഗുരുവെന്ന് പറയുന്നത് യാകമാന പ്രപഞ്ചമാണെന്നും അവർ പഠിച്ചു. അവരെത്ര സമാധാനത്തോടെയാണ് ആശ്രമം വിട്ടുപോയതെന്ന് നോക്കി സന്തോഷം കൊണ്ട് ഞാൻ കരയുകയായിരുന്നു. ഒരുപക്ഷെ ഗുരുവും ഈശ്വരനും അറിവുമൊക്കെ ക്ഷേത്രത്തിൻ്റെ ഗോപുരവാതിലിലൂടെ മാത്രമേ കടന്നു വരൂ എന്ന തെറ്റായ സങ്കല്പത്തിൻ്റെ പോരായ്മകളിലേക്ക് വിരൽ ചൂണ്ടുകയാവാം ഈ കഥ.
സദാ നാം അറിവ് ശേഖരിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും ചുറ്റിലും എപ്പോഴും ഗുരുസമന്മാരായവർ ഉണ്ടെന്നുമാകാം ആ ഗുരുലാമ ഉദ്ദേശിച്ചത്. യഥാർത്ഥത്തിലുള്ള ഗുരു യാതൊരു പ്രശംസയും ആഗ്രഹിക്കാത്തവനാണെന്നും ഈ ഗുരുലാമ നമ്മോട് പറയുന്നു. ഒരു വലിയ ആശയം പറയാൻ ആരോ പറഞ്ഞതായിരിക്കാം ഈ കഥ. ബുദ്ധിസ്റ്റ് ലാമമാരുടെ കാര്യമായതുകൊണ്ട് ഇത് ശരിയായിരിക്കാനും മതി. ആയിരം ലാമമാർ ആയിരത്തൊന്ന് മതങ്ങൾ എന്നാണല്ലോ അവരുടെ പ്രമാണം. ഏതായാലും ആ ശിഷ്യനെ ഗുരുലാമ കൂടുതൽ അനുഗ്രഹിച്ച് യാത്രയാക്കിയെന്നും കഥയുടെ അവസാനമുണ്ട്. അറിവുകളുടെ പ്രഭവസ്ഥാനം ഈശ്വരനെന്ന മഹാചേതനയാണെന്നും ഗുരുവെന്ന് പറയുന്നത് ഗുരുതത്വ ചങ്ങലയിലെ ഒരു കണ്ണിയാണെന്ന സത്യവുമാണ് ഇന്നത്തെ മിക്ക ഗുരുക്കന്മാർക്കും ശിഷ്യന്മാർക്കും അറിയാത്തത്. ഓഷോ പറയുന്നത് ഗുരുനാമധേയരിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും കള്ളനാണയങ്ങളാണെന്നാണ്. നളന്ദയിലും തക്ഷശിലയിലുമൊന്നും ഫീസ് വാങ്ങിയായിരുന്നില്ല വിദ്യാഭ്യാസം. താനാണ് കൊടുക്കുന്നവനെന്നാണ് പുതിയുഗ ഗുരുക്കന്മാരുടെ ചിന്ത. യഥാർത്ഥ ഗുരുവിൻ്റെ സ്ഥാനം ദൈവത്തിൻ്റെ അടുത്താണ്. മാതാ പിതാ ഗുരുദൈവം എന്നാണ് പറയുന്നത്. പ്രസിദ്ധ ഭക്തകവിയായിരുന്ന കബീർദാസ് എഴുതിയത് ഗുരുവും ദൈവവും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടാൽ ഞാൻ ഗുരുവിനെ ആയിരിക്കും ആദ്യം വണങ്ങുകയെന്നാണ്. ഗുരുവാണല്ലോ ഈശ്വരനെ കാട്ടിത്തന്നത്. പരമശിവൻ്റെ കോപത്തിൽ നിന്ന് പോലും ഒരാളെ രക്ഷിക്കാൻ സദ്ഗുരുവിന് കഴിയുമെന്ന് ഭാരതീയർ വിശ്വസിച്ചിരുന്നു. ഗുരു നിന്ദയെന്നത് ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം അതിനീചമായ ഒരു കുറ്റമാണ്. ഉമിത്തിയിൽ വെന്താലും ഗുരുശാപം തീരില്ല. തലമുറകളോളം ചിലപ്പോഴത് നിൽക്കും. ഒരുവൻ്റെ എല്ലാ മാലിന്യങ്ങളും ഏറ്റെടുത്ത് കരിച്ചു കളയാനുള്ള ശേഷി ഗുരുവിനുണ്ട്. ആദ്യ ഗുരുവെന്ന് അഗ്രമില്ലെങ്കിൽ ഗുരുതത്വ ചങ്ങലയ്ക്ക് ഒരു പ്രസക്തിയുമില്ല. ഗുരു ഇച്ഛിക്കുന്ന രീതിയിൽ പ്രതികരിക്കുന്നതും ഗുരുവിനിഷ്ടമായത് ദക്ഷിണയായി കൊടുക്കുന്നതുമൊക്കെ നല്ല സമീപനങ്ങൾ. ഒരുവന് ഏതറ്റം വരെ ഉയരുവാൻ വേണ്ട അനുഗ്രഹം നൽകാനുള്ള ശേഷിയും ഗുരുവിനുണ്ട്. തുറന്നു പറഞ്ഞാൽ ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഈ പാരാവാരം തുഴഞ്ഞ അക്കരെയെത്താൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാനിടയില്ല. ഗുരുവിൻ്റെ സാമീപ്യമില്ലാതെ ഉണർവില്ല, നിസ്സംശയം പറയാം. ഗുരുവാണ് മേഘങ്ങൾ കടുത്ത ചൂടിൽ നിന്നെന്ന പോലെ ആരെയും സംരക്ഷിച്ചു നിർത്തുന്നത്. ഗുരുവിൻ്റെ സംരക്ഷണ വലയമില്ലാതെ ജീവിതം തന്നെ ദുഷ്കരം. അദ്ദേഹം ദേഷ്യപ്പെട്ടാൽ അത് ഭാഗ്യമായി കാണുകയും തല്ലിയാൽ അത് സമ്മാനമായി കരുതുകയുമാണ് നാം ചെയ്യേണ്ടത്. ഒരാൾക്ക് ഏറ്റവും വേണ്ടത് എന്തെന്ന് ചോദിച്ചാൽ ഗുരുത്വം തന്നെ. നമ്മുടെ ഗുരുസങ്കല്പത്തിൽ ഗുരു പൂർണ്ണനാണ്. തൊലിയില്ലാത്ത പഴത്തെപ്പറ്റിയും കുപ്പി ഉൾപ്പെടെ കഷായം വിഴുങ്ങുന്നതിനെ പറ്റിയുമൊക്കെയാണ് നമ്മുടെ ചിന്തകൾ. ഗുരുവിനെ വേഷത്തിലൂടെ കാണാതെ സിദ്ധിയിലൂടെ കാണാൻ പുതിയ തലമുറയ്ക്ക് കഴിയുന്നില്ല. ഏറ്റവും വിലയേറിയ സ്യൂട്ടിട്ടവരും കൊട്ടാരങ്ങളിൽ നിന്ന് കൊട്ടാരങ്ങളിലേക്ക് സഞ്ചരിക്കുന്നവരും ഏറ്റവും കോമളന്മാരും വാക്സാമർഥ്യമുള്ളവരും പാരമ്പര്യമുള്ളവരും ഏറ്റവും ആരോഗ്യമുള്ളവരുമൊക്കെയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അറിവുള്ളവർ. വിദ്യ ഫലിക്കാതെ പോകുന്നതിൻ്റെ ഒരു കാരണവും ഈ സമീപനം തന്നെ.
കൈമാറിയ അക്ഷരങ്ങളിൽ നിന്ന് ഗുരുവിൻ്റെ മരണമില്ലാത്ത ഹൃദയം വേർതിരിച്ചെടുക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഗുരുപാദങ്ങളെ തൊട്ട് നമസ്കരിച്ച് കർമ്മമണ്ഡലത്തിലേക്ക് ഇറങ്ങുന്നവരെ നോക്കുന്നത് പരബ്രഹ്മം തന്നെയായിരിക്കും. അത്തരക്കാരുടെ മുമ്പിൽ പരാജയമൊന്നൊന്നില്ല. നന്ദി, വീണ്ടും കാണാം.